തെറ്റ് ചെയ്യുന്ന ഒരാളെ പോലും സർക്കാർ സംരക്ഷിക്കില്ല. അതിൽ ഒരു സംശയവും വേണ്ട. ആരാണെങ്കിലും തെറ്റ് ചെയ്യുന്നവരെ സർക്കാർ സംരക്ഷിക്കില്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ആവശ്യമായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് എന്നുള്ളത്, അതിൽ നിയമ നടപടികൾ ആ തലത്തിൽ എങ്ങനെയാണ് എന്നുള്ളത് അത് സ്വീകരിക്കേണ്ടത് സർക്കാർ സ്വീകരിക്കുകയും ചെയ്യും. അതിലൊരു സംശയവും ഇല്ല. ഒരാളെയും സംരക്ഷിക്കാൻ സർക്കാർ ശ്രമിച്ചിട്ടില്ല. ഒരാളെയും സർക്കാർ സംരക്ഷിക്കില്ല. തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കുന്ന ഒരു സാഹചര്യവും ഇപ്പോൾ കേരള സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇപ്പം ഞാൻ ഇന്നലെ പറഞ്ഞു, ഇനി പരാതി കൊടുക്കുന്നതിന് സഹായം വേണോ? ഈ പരാതി വേണമെങ്കിൽ പരാതി കൊടുക്കുന്നതിന് സഹായം വേണോ? അതിന് വനിതാ ശിശു വികസന വകുപ്പ് സഹായം നൽകും. അതായത് അവർക്കൊപ്പം എന്ത് കാര്യത്തിനാണെങ്കിലും ആ വനിതകൾക്കൊപ്പം ഉണ്ടാകും എന്നുള്ളത് പറഞ്ഞു. ഈ ചോദിച്ച കാര്യം അത് പോലീസും നിയമവിദഗ്ധരും അതിനനുസരിച്ചിട്ടുള്ള നടപടികൾ തീർച്ചയായിട്ടും സ്വീകരിക്കും. അത് വളരെ കൃത്യമായി തന്നെ സ്വീകരിച്ചു തന്നെ മുന്നോട്ട് പോകും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.